പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഇനി കോംപ്രമൈസ് ഇല്ല. നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്ന ട്രിച്ച് എ കസ്റ്റമേഴ്സ്ഡ് ബ്രാൻഡഡ് ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങാടിപ്പുറം ജൂബിലി ജംഗ്ഷനിൽ pattambi റോഡിൽ കനോലി ടവറിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വസ്ത്രങ്ങൾ ശരീരത്തിന് ഇണങ്ങുന്നതാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് ലഭിക്കുന്ന സംരംഭത്തിനാണ് ബി എൻ ഐ മെമ്പർമാരായ മൂന്ന് യുവാക്കൾ പെരിന്തൽമണ്ണയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന പുതിയൊരു ബ്രാൻഡാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച് യുവാക്കളുടെ മനസ്സ് കീഴടക്കി നാല് ഷോറൂമുകളിലായി വളർന്ന ഫിലിപ്പർ എന്ന ബ്രാൻഡ് ട്രിച്ച് എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്താണ് അങ്ങാടിപ്പുറം ജൂബിലി ജംഗ്ഷനിൽ pattambi റോഡിൽ കനോലി ടവറിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ, സാമൂഹ്യ, ബിസിനസ് മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ട്രിച്ച് എ കസ്റ്റമേഴ്സ്ഡ് ബ്രാൻഡഡ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ ആശയം എന്ന നിലയിൽ ഏറെ സാധ്യതകളുള്ളതാണ് ട്രിച്ച് എന്ന സ്ഥാപനമെന്നും ഒട്ടേറെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാൻ ഇത് സഹായകരമാവുമെന്നും മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വ്യത്യസ്തമായ ഒരു ആശയം കൊണ്ടുവന്നുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സംരംഭം ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഈ ഒരു ടീമിൻ്റെ അഞ്ചാമത്തെ ഷോറൂമാണിത്. ട്രിച്ച് എന്ന ഈ ഒരു ഔട്ട്ലെറ്റ് കസ്റ്റമേഴ്സിന് ആവശ്യമായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തുകൊണ്ടുള്ള സ്റ്റിച്ചിങ്, ഇത്തരം യുവാക്കൾക്ക് തൊഴിലവസരവും അതുപോലെ ഇത്തരം ട്രെൻഡിങ്ങിനോടൊപ്പം കേരളം നിൽക്കുന്നു എന്നുള്ളൊരു വലിയ ഉദാഹരണമാണിത്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്.
B N I Malappuram executive director Deepesh Nair ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബി എൻ ഐ മലപ്പുറത്തിന് സ്വപ്നതുല്യമായ ഒരു തുടക്കമാണിതെന്നും ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സംരംഭം മികച്ച ബ്രാൻഡായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ബി എൻ ഐ മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഫിലിപ്പർ എന്ന് പറയുന്ന ഒരു ഒരു പേരിൽ മഞ്ചേരിയിൽ ആസ്ഥാനമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനം, മലപ്പുറം ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സ്ഥാപനം ഇന്ന് ട്രിച്ച് എന്നുള്ള പേരിൽ ആ, അതിൻ്റെ ആദ്യത്തെ ഒരു ന്യൂ ബ്രാൻഡഡ് ഷോറൂം, അത് ഒരു കസ്റ്റമൈസ്ഡ് റെഡിമെയ്ഡ് ഷോറൂമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് ബി എൻ ഐ മെമ്പേഴ്സായിട്ടുള്ള മൂന്ന് രണ്ട് ചാപ്റ്ററുകളിലെ മെമ്പേഴ്സ്, എഞ്ചിനീയർ ഖലീൽ ജിബ്രാൻ, ജംഷീർ ഫിലിപ്പർ ചാമ്പ്യൻ ചാപ്റ്ററിലെ മെമ്പേഴ്സാണ്. അതുപോലെ തന്നെ ഗ്ലോറിയസ് ചാപ്റ്റർ പെരിന്തൽമണ്ണയിലുള്ള യൂസഫ് പത്താത്ത് എന്നിവർ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഒരു സംരംഭം തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ ട്രിച്ചിന് ബി എൻ I മലപ്പുറത്തിന്റെ എല്ലാവിധ ആശംസകളും.
Najeeb Kanthapuram M L A, Angadipuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെബീർ കറുമുക്കിൽ, ട്രിച്ച് മാനേജിംഗ് പാർട്ട്ണർമാരായ ജംഷീർ ഫിലിപ്പർ, ഖലീൽ ജിബ്രാൻ, യൂസുഫ് പത്തത്ത് എന്നിവരും ബി എൻ I ഭാരവാഹികളും മെമ്പർമാരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്നതിലൂടെ ഓരോ ഉപഭോക്താവിന്റെയും താൽപര്യങ്ങൾക്കാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് മാനേജിംഗ് പാർട്ട്ണർമാർ പറഞ്ഞു. അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇന്ത്യയിലും വിദേശത്തുമായി നൂറോളം ഷോറൂമുകൾ തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്നും അവർ അറിയിച്ചു.
ഏകദേശം പതിനെട്ട് വർഷം മുന്നേ നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു ടൈലറിംഗ് കടയിൽ നിന്നും കസ്റ്റമൈസ്ഡ് ക്ലോത്തിങ് എന്ന ഒരു ആശയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പന്തിരങ്കാവ് എന്ന ചെറിയ ഗ്രാമത്തിൽ ഒരു സാധാ ചെറിയ ടൈലർ കട നടത്തുകയാണ്. അവിടുന്ന് നമ്മൾ ഓരോ വർഷം തോറും പുതിയ പുതിയ അപ്ഡേഷനുകളും പുതിയ പുതിയ സിസ്റ്റങ്ങളും കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇന്ന് ഈ സമയം വരെ എത്തി നിൽക്കുമ്പോൾ ഫിലിപ്പർ എന്ന ബ്രാൻഡിലേക്ക് നാല് ഷോറൂമിനെ അത് മാറ്റി. അവിടുന്ന് ഈ ട്രിച്ച് എന്ന ബ്രാൻഡിലേക്ക് ഇപ്പോൾ perinthalmanna ബേസ് ചെയ്തിട്ട് നമ്മൾ ആദ്യത്തെ ഷോറൂം ഇന്ന് ഓപ്പൺ ചെയ്തു.
ഇന്ത്യയിൽ ആദ്യമായിട്ട് റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ തന്നെ സെയിം ക്വാളിറ്റിയിലുള്ള ബ്രാൻഡിങ് ചെയ്തിട്ടുള്ള, നിങ്ങളുടെ ഫിറ്റിന് കസ്റ്റം ഫിറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷർട്ടും പാൻറ്റും ബ്ലേസേഴ്സും എല്ലാം ചെയ്യുന്നതാണ് ട്രിച്ച് എന്ന് പറഞ്ഞ ഈ ഒരു കോൺസെപ്റ്റ് തന്നെ. നമുക്ക് ഏഹ് ഒരു ക്ലൗഡ് സ്റ്റിച്ചിങ് പോലെ സെൻട്രലൈസ്ഡ് സ്റ്റിച്ചിങ് യൂണിറ്റ് ആണുള്ളത്. Completely modern machineries, laser cutting ഉൾപ്പെടെയുള്ള മെഷീനറീസും കൂടുതലും മെഷീൻസ് യൂസ് ചെയ്തുകൊണ്ട് ആണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ സെൻട്രലൈസ്ഡ് സ്റ്റിച്ചിങ് യൂണിറ്റിൽ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അതുകൊണ്ട് പ്രോസസ്സ് എളുപ്പമാകുന്നുണ്ട്. നമുക്കൊരു രണ്ട് ദിവസം കൊണ്ട് ഒരു ഷർട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സ് ഇട്ടാൽ കറക്റ്റ് ഫിറ്റ് ആവില്ല, കറക്റ്റ് സൈസ് ആവില്ല, നമ്മൾ നമുക്ക് ഉള്ള ഒരു കോംപ്രമൈസ് ചെയ്യണം. ആ കോംപ്രമൈസ് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് റെഡിമെയ്ഡ് ഷർട്ട്സിൻ്റെ അതേപോലത്തെ ബ്രാൻഡ്, അതേപോലെയുള്ള ക്വാളിറ്റി, അല്ലെങ്കിൽ അതിനേക്കാളും ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടുന്നു എന്നുള്ളതാണ് ട്രിച്ച് എന്നുള്ള ഈ ഒരു ബ്രാൻഡ് മുന്നോട്ട് വെക്കുന്ന ആശയം. ഇത് നമ്മളൊരു ഒരു മൂന്ന് വർഷം കൊണ്ട് ഒരു നൂറിൽ നൂറിലധികം സ്റ്റോറുകൾ ഇതുപോലെ ഓപ്പൺ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ട്രിച്ച് ഷോറൂമിൽ എത്തുന്നവർക്ക് നിങ്ങളുടെ ശരീരത്തിനിണങ്ങുന്ന ഡ്രസ്സാണ് ആദ്യം നൽകുന്നത്. പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കാം. ഇത് ഓരോ കസ്റ്റമറുടെയും താല്പര്യമനുസരിച്ച് സ്റ്റിച്ച് ചെയ്തു നൽകാൻ വിപുലമായ സ്റ്റിച്ചിംഗ് യൂണിറ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. സെൻട്രലൈസ്ഡ് സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും വളരെ വേഗത്തിൽ ട്രിച്ച് ബ്രാൻഡ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മിതമായ വിലയിൽ മെറ്റീരിയലുകൾ ലഭിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഇണങ്ങിയ ബ്രാൻഡഡ് ഡ്രസ്സുകൾ അതിവേഗത്തിൽ സ്റ്റിച്ച് ചെയ്ത് ലഭിക്കുന്നു. നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകാൻ വിപുലമായ സൗകര്യങ്ങളും ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും ഒരുക്കിയാണ് ട്രിച്ച് എ കസ്റ്റമേഴ്സ്ഡ് ബ്രാൻഡഡ് ഷോറൂം Perinthalmanna Angadipuram jubilee ജംഗ്ഷനിൽ pattambi റോഡിൽ കനോലി ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഇനി കോംപ്രമൈസ് ഇല്ല. ട്രിച്ച് എ കസ്റ്റമേഴ്സ്ഡ് ബ്രാൻഡഡ് ഷോറൂം അത് ഉറപ്പു നൽകുന്നു.